ജ്യോതിഷത്തിൽ ഗ്രഹങ്ങളുടെ രാശിമാറ്റത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. ഓരോ ഗ്രഹവും രാശി മാറുമ്പോൾ അത് എല്ലാ രാശിക്കാരെയും ബാധിക്കുന്നു. ചില രാശിക്കാർക്ക് ഗ്രഹങ്ങളുടെ രാശിമാറ്റം ജീവിതത്തിലെ വലിയ നേട്ടങ്ങളാണ് കൊണ്ടുവരിക. ജ്യോതിഷപ്രകാരം വ്യാഴവും ശുക്രനും വൃഷഭരാശിയിൽ പ്രവേശിക്കാൻ പോവുകയാണ്. ഇതൊരു അപൂർവ സംയോഗമാണ്. വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെയൊരു സംയോഗം നടക്കുന്നത്. ഇത് മൂന്ന് രാശിക്കാരുടെ ജീവിതത്തിലാണ് മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോകുന്നത്. സാമ്പത്തികമായി പുരോഗതി ഉണ്ടാകും. തൊഴിൽ മേഖലയിലും ബിസിനസ് രംഗത്തും നേട്ടമുണ്ടാകും. ഏതൊക്കെ രാശിക്കാരുടെ സമയമാണ് തെളിയാൻ പോകുന്നതെന്ന് നോക്കാം. മേടം രാശിക്കാർക്ക് വ്യാഴം ശുക്രം സംയോഗം ഈ രാശിക്കാർക്ക് വളരെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. തൊഴിൽ മേഖലയിൽ പുരോഗതി ഉണ്ടാകും. നിങ്ങളുടെ ആത്മാർത്ഥമായ അധ്വാനത്തിന് ഫലം ലഭിക്കും. പ്രൊമോഷനും സാധ്യതയുണ്ട്. ബിസിനസ്സുകാർക്കും വളരെ നല്ല സമയമായിരിക്കും. നല്ലൊരു ബിസിനസ് ഈ സമയത്ത് നടക്കും. നിങ്ങളുടെ എല്ലാ കടങ്ങളും തീരും. വീട് വാങ്ങണം എന്ന ആഗ്രഹവും നടക്കും. വിവാഹം നോക്കുന്നുണ്ടെങ്കിൽ അതും നടക്കും. കുടുംബത്തിൽ സമാധാനവും ഐശ്വര്യവും വന്നു ചേരും. ഈ രാശിക്കാർക്ക് ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല സമയമാണ്. ഇടവം രാശിക്കാർക്ക് ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല നേരമാണ്. എല്ലാം അനുകൂലമാകുന്ന സമയം. ബിസിനസ് രംഗത്ത് പുതിയ ആശയങ്ങൾ നടപ്പാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചെയ്യാം. തൊഴിൽ രംഗത്തും മികച്ച നേരമാണ്. പ്രൊമോഷന് സാധ്യതയുണ്ട്. സാമ്പത്തികമായി പുരോഗതിയും ഉണ്ടാകും. വരുമാനം ഇരട്ടിയാകും. വാഹനം വാങ്ങാൻ കഴിയുന്നതാണ്. കാര്യങ്ങൾ ആലോചിച്ച് മാത്രം ചെയ്യുക. വിവാഹ ജീവിതം സന്തോഷം നിറഞ്ഞതായിരിക്കും. ചിങ്ങം രാശിക്കാർക്ക് കരിയറിലെ ഏറ്റവും നല്ല സമയമാണ്. നിങ്ങളുടെ അധ്വാനത്തിനുള്ള ഫലം ലഭിക്കും. അംഗീകാരം ലഭിക്കും. തൊഴിൽ രംഗത്ത് നേട്ടവും ഉണ്ടാകും. പ്രമോഷനും ശമ്പളത്തിൽ വർധനവും ഉണ്ടാകും. സുഖസൗകര്യങ്ങൾ വർദ്ധിക്കും. ബിസിനസ് രംഗത്തും പുരോഗതി കാണിക്കുന്നു. ഇനി നഷ്ടങ്ങൾ ഉണ്ടാവില്ല. മുടങ്ങിക്കിടക്കുന്ന ജോലികൾ പൂർത്തിയാക്കാൻ സാധിക്കും. ആഗ്രഹങ്ങളെല്ലാം ഈ സമയത്ത് തന്നെ സ്വന്തമാക്കാം. സാമ്പത്തികമായി അനുഭവിച്ച പ്രശ്നങ്ങളും പരിഹാരമുണ്ടാകും.